Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്ത് ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഇവിടെ രണ്ട് ഗ്രൂപ്പ്സ് വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. Card number one is Hierophant. ഇതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ group number one and Ace of Cups ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ ടു. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഇത് ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, കൂടാതെ ടൈംലെസ് റീഡിംഗ് ആണ്. ഏത് ഒരു സമയത്താണ് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണാൻ ഇടയാവുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഇത് റെസനേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ സെലക്ഷൻസ് നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് group number one Hierophant select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. സോ let see, നിങ്ങളുടെ എന്തൊരു പാസ്റ്റ് ലൈഫ് കർമ്മയാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഷോർട്സിൽ ഈ ഒരു ടോപ്പിക്ക് കൊണ്ടുവന്നിരുന്നു, സോൾ പർപ്പസ് എന്നുള്ളത്. പാസ്റ്റ് ലൈഫിലെ കർമ്മ നിങ്ങൾ എന്താണ് അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ നിങ്ങൾക്ക് സോൾ പർപ്പസ് എന്താണെന്ന് കണ്ടെത്താനും അതിലേക്ക് എത്തിപ്പെടാനും സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ത് പാസ്റ്റ് ലൈഫ് കർമ്മയാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Longing for love, card, finding love. Okay, so ഇവിടെ നിങ്ങളൊരു ലോൺലിനെസ് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ പാസ്റ്റ് കാർമിക് സിറ്റുവേഷനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടൊരു സെപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് നിങ്ങളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി മാരീഡ് ആണെങ്കിൽ, നിങ്ങൾ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, നിങ്ങൾ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിലാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ ഒരു ഒറ്റപ്പെടൽ തോന്നുന്നത് നിങ്ങൾക്ക് ആ ഒരു സെപ്പറേഷൻ്റെ വേദന ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു അന്വേഷണത്തിലാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി, അതാരാണ് എന്ന് നിങ്ങൾക്കിപ്പോൾ അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ ഈ വ്യക്തി ഓൾറെഡി മീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മീറ്റ് ചെയ്യാൻ പോകുന്നതേ ഉണ്ടായിരിക്കുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ സ്നേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റൈറ്റ് പാർട്ട്ണറിന് വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ് ഉണ്ടാവുന്നുണ്ട്, ഒരു ആഗ്രഹം ഉണ്ടാവുന്നുണ്ട്, ഒരു കാത്തിരിപ്പ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്.
നിങ്ങൾ ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് ഈ ഒരു സ്നേഹം എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളത് നിങ്ങളുടെ വലിയ ഒരു സോൾ പർപ്പസാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് നിങ്ങളുടെ ഒരു ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങളെ സംതൃപ്തിയോടുകൂടിയിട്ട് ജീവിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കുണ്ടാക്കുന്ന ഒരു പെയിൻ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, love of your life time നിങ്ങൾക്ക് കണ്ടെത്താൻ, അതായത് നിങ്ങളുടെ ആത്മാവിൻ്റെ തന്നെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ബന്ധം നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം അതിൻ്റെ അകത്തുള്ള ടോക്സിസിറ്റി റിമൂവ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതായത് നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം നമുക്കിവിടെ മാസ്റ്റർ കാർഡായിട്ട് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതും ഹെയർഫിനാണ്. ഇതൊരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു മാരേജിൻ്റെയും ഒക്കെ തന്നെ ഒരു എനർജിയാണ്. പക്ഷെ എപ്പോഴാണത് നിങ്ങളൊരു ക്ലെൻസിങ് പ്രോസസ്സിലൂടെ കടന്നു പോയതിന് ശേഷമാണ്. സോ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെയൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് നിങ്ങളുടെ ഷാഡോ വർക്ക്സ് ചെയ്യുന്നത് എന്ന് തന്നെയാണ്. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി, പേടി അല്ലെങ്കിൽ കണ്ടീഷൻഡ് തിങ്കിങ്, ഇതിനെയൊക്കെ കഴുകിക്കളയുക. ഇതൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനിലൂടെ, ഒരു ഗൈഡൻസിലൂടെ, ഒരു മനസ്സിനെ റിലാക്സ്ഡ് ആക്കുന്നതിലൂടെ, കാം ആക്കുന്നതിലൂടെ, വിസ്ഡം ലഭിക്കുന്നതിലൂടെ നേടിയെടുക്കുന്ന ഒരു കാര്യമാണ്. ഒരു കമ്മിറ്റ്മെൻ്റ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾക്കിപ്പോൾ ലഭിക്കാതിരിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഒരു പാർട്ട്ണർ വേണമെന്ന് എത്രയോ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അത്രയും ലോൺലിനെസ് നിങ്ങളിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ്. അപ്പോൾ ഇതാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാസ്റ്റ് ലൈഫ് കാർമിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ മറികടക്കുക എന്നുള്ളത് നിങ്ങൾ സ്വയം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഉറച്ച ഒരു ഡിസിഷൻ ഉണ്ടായിരിക്കണം. ഞാൻ എൻ്റെ ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ ഉള്ളിലെ ടോക്സിസിറ്റി മാറ്റാൻ വേണ്ടിയാണ്. അതുവഴി മാത്രമേ എൻ്റെ റൈറ്റ് ആയിട്ടുള്ള ഒരു ലവ് എനിക്ക് കണ്ടെത്താനും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും കൺസിസ്റ്റൻസി കൊടുക്കാനും കമ്മിറ്റ്മെൻറ്റിലേക്ക് എത്തിക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്കുള്ള ഒരു റീഡിങ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. അതുപോലെ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. എനിക്ക് അതറിയാനായിട്ട് വളരെയധികം ഇൻട്രസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ കോമൻസ് എല്ലാം നമ്മൾ നോക്കാറുണ്ട്. നിങ്ങൾക്ക് കൊണ്ടുവരേണ്ട ടോപ്പിക്സിൻ്റെ സജഷൻസ് നിങ്ങൾ കോമൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെയുള്ള ടോപ്പിക്സ് കൊണ്ടുവരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ കൺസൾട്ടേഷൻസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിങ് കോഴ്സസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ ഹീലിംഗ്, സ്പിരിച്വൽ ഹീലിംഗ് ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. ഓക്കെ, നമുക്കിനി group number two Ace of Cups select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, group number two Ace of Cups ആണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതൊരു കാർമിക് ഇഷ്യൂവിൽ കൂടാണ് ഇപ്പോൾ കടന്നു പോകുന്നത്? പാസ്റ്റ് ലൈഫിലെ, മുൻ ജന്മങ്ങളിലെ, പല ജന്മങ്ങളിലെ എന്ത് തരത്തിലുള്ള ഒരു ഇഷ്യൂവിലാണ് നിങ്ങൾ കടന്നു പോകുന്നത്? അതെങ്ങനെയാണ് നിങ്ങൾക്ക് സോൾവ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് കൺസൾട്ടേഷൻസിന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണം എന്നുണ്ടെങ്കിൽ, ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ പഠിക്കണം എന്ന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒരു സൈക്കോളജിക്കൽ ഹീലിംഗ്, സ്പിരിച്വൽ ഹീലിംഗ് ഒക്കെ ആവശ്യമാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്ത് പാസ്റ്റ് ലൈഫ് കർമ്മയിലൂടെയാണ് നിങ്ങൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, which needs be addressed right now. Expressive talents, creativity, the arts. Okay, we'll choose one more card. Loss, reveal of fortune. Number seven ആണ് രണ്ടും വന്നിരിക്കുന്നത്. നിങ്ങൾ ഇൻറ്ററാക്ട് ചെയ്യുന്ന വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. മേ ബി നിങ്ങൾ ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം, നിങ്ങൾ ഒരു ഓഥർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റ് ആയിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ലിവിങ് നിങ്ങൾ അതായിരിക്കാം നിങ്ങളുടെ ഒരു income for your living this lifetime. നിങ്ങൾ ഈവൻ ഒരു ഫേമസ് പെർഫോമർ ആയിരിക്കാം. ഇത് ഈ ഒരു ലൈഫ് ടൈമിൽ നിന്ന് വന്നിട്ടുള്ളതല്ല, ഇതൊരു പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഉള്ളിൽ തന്നെ ഇൻസ്പിറേഷൻസ് വരുന്നുണ്ട്, അത് നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ കടന്നു പോയിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്നും നിങ്ങൾ കൊണ്ടുവരുന്നതാണ് ഈ ക്രിയേറ്റിവിറ്റി. സോ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആർട്ടിലൂടെ നിങ്ങളെ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു പൊട്ടൻഷ്യലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ ഏതെങ്കിലും തരത്തിലുള്ള ആർട്ട് ഫോംസ്, ഫോർ എക്സാമ്പിൾ പറയാം, അപ്പോൾ നിങ്ങളൊരു പാസ്റ്റ് ലൈഫിൽ നിങ്ങളൊരു ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്റ്റ് ആണ് എന്ന് വിചാരിക്കുക. ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് ഗാർഡനിങ് എന്ന് പറയുന്നത് വലിയ രീതിയിലൊരു ഗ്രാറ്റിഫൈങ് എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾക്ക് ഒരു ഒരുപാട് സന്തോഷം, സംതൃപ്തിയും അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കാം.
നിങ്ങൾ ചെയ്യുന്നത് കുറച്ച് ഡിഫറെൻ്റായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് അവിടെ ഒരു സ്കില്ലുണ്ട്. അതിനെ നിങ്ങൾക്കൊരു നിങ്ങളുടെ കഴിവിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെ എക്സ്പ്രഷനായിട്ട് നിങ്ങൾക്ക് കൊടുക്കാനും സാധിക്കും. ഇത് നിങ്ങൾക്കൊരു യു എസ് പി ആയിട്ട് എടുക്കാനായിട്ടും സാധിക്കും എന്നുള്ളതാണ്. സോ അത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ഫോം ഓഫ് ഇൻകം ഉണ്ടാക്കി തരാനും ഇവിടെ സഹായിക്കുമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ ക്രിയേറ്റീവ് കാര്യങ്ങളെ വിത്ത്ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം നിങ്ങളുടെ ഡെയിലി റുട്ടീൻസിൽ നിന്നും നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാൻ ഭയമാണ്, അല്ലെങ്കിൽ ഭയം ഇൻ the sense നിങ്ങൾക്ക് അറിയില്ല നിങ്ങളിതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും, അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതെങ്ങനെയാവും, നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒന്നും ഓടി ഒളിക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യമില്ല. കാരണം ഈ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്രിയേറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഓൾറെഡി ഉള്ള കാര്യമാണ്. അത് ആർക്കും സ്നാച്ച് ചെയ്തെടുത്തോണ്ട് പോകാനും പറ്റില്ല. അതുപോലെ സപ്രസ് ചെയ്ത് വെച്ചാൽ അത് അവിടെ മങ്ങിപ്പോവുകയുമില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്ത് വരും. ഒരു വോൾക്കാനിക് ഇറപ്ഷൻ പോലെ ആയിരിക്കും ചിലപ്പോൾ അത് പുറത്തേക്ക് ഒഴുകുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ അത് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഇവിടെ വളരെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് ആക്ച്വലി നിങ്ങളുടെ ഒരു പാർട്ട്ണർഷിപ്പിൽ, അത് ഒരു ലീഗൽ പാർട്ട്ണർഷിപ്പോ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്സിൻ്റെ പാർട്ട്ണർഷിപ്പോ ഒക്കെ ആയിരിക്കാം. അവിടെ ആ നിങ്ങളുടെ പാർട്ട്ണറിന് പോലും നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ഈ ചെയ്യാൻ പോകുന്ന ക്രിയേറ്റീവ് കാര്യങ്ങൾ സഹായിക്കും എന്നുള്ളതാണ്. ലോകത്തിന് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങളുടെ കല നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇവിടെ ഒരു മെസ്സേജ്. ഈ ഒരു ലോസ് കാർഡ് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് വലിയ രീതിയിലൊരു ലോസ് ഉണ്ടായിട്ടുണ്ട്. അത് ഈവൻ നിങ്ങളുടെ വെൽത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഒരു മേജർ സോഴ്സ് ഓഫ് വെൽത്ത് തന്നെ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തിയപ്പം ഹോപ്പ്ലെസ് ആയിട്ടൊക്കെ നിങ്ങൾ നിന്നിട്ടുണ്ട്. ആ ഒരു ഭയം നിങ്ങളിൽ ഇപ്പോഴും ഉണ്ട്. ഇതെങ്ങനെ വന്നിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി നിങ്ങളൊരു ബിസിനസ് ചെയ്തതിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കലയ്ക്ക് വേണ്ടി കലാപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ വെൽത്ത്, ഫാമിലി ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്നതിലും പ്രയോറിറ്റി നിങ്ങളുടെ കലയ്ക്ക് നിങ്ങൾ കൊടുത്തതുകൊണ്ട് തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കൂടുതൽ നിലകൊണ്ടു. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒരു നഷ്ടം സംഭവിച്ചു. മേ ബി നിങ്ങൾ വലിയ രീതിയിലൊരു ഫിനാൻസൊക്കെ ഫിനാൻസൊക്കെ ചെലവഴിച്ച് നിങ്ങളുടെ കലാപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അവിടെ പ്രവർത്തിച്ചു. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്കൊരു റിട്ടേൺ കിട്ടിയില്ല, നിങ്ങൾക്കൊരു അംഗീകാരം ഉണ്ടായിട്ടുമില്ല എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കലാപരമായിട്ടുള്ള ഒരു കാര്യങ്ങളെല്ലാം അതൊന്നും റിയൽ ജോബല്ല. റിയൽ ജോബ് എന്ന് പറയുന്നത് എന്തെങ്കിലും ടെക്നിക്കൽ കാര്യങ്ങൾ ആണ് റിയൽ ജോബ്. അല്ലാതെ കലാപരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു റിയൽ ജോബല്ല. അതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, അല്ലെങ്കിൽ അതൊക്കെ വെറുതെ ഉള്ള ഒരു കാര്യമാണ് എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഒരു ഭയമായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അധികം നിങ്ങളുടെ കലാപരമായിട്ടുള്ള സൈഡ് എക്സ്പ്ലോർ ചെയ്യുന്നില്ല ഈ ഫിയർ കൊണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം അതൊക്കെ വിട്ട് കളയേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ആ ഭയത്തെ വിട്ട് കളയേണ്ട സമയം. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്, പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ഹിസ്റ്ററി അല്ലല്ലോ. നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റിനെക്കാട്ടിലും മൂല്യമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ പ്രസൻറ്റും ഇനി ഫ്യൂച്ചറും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രോസ്പെറിറ്റി അട്രാക്റ്റ് ചെയ്യാനും നിങ്ങളുടെ ക്രിയേറ്റീവ് എക്സ്പ്രഷൻ ചെയ്യാനും ഒക്കെ കേപ്പബിലിറ്റിയുള്ള ഡിസേർവ് ചെയ്യുന്ന വ്യക്തിയാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവുക. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം വന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് അടച്ചു പോയിട്ടുണ്ട്. അതായത് ഹൃദയം അടഞ്ഞാണ് നിങ്ങൾ പിന്നീട് അങ്ങോട്ട് ജീവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഹാർട്ട് ചക്ര ബ്ലോക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിന് ഫീൽ ചെയ്യാൻ വൾണറബിലിറ്റി ഭയം, ജീവിതത്തിൽ ഒരു സന്തോഷവും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഒന്നിലും ഒരു ബ്യൂട്ടി കാണാനോ ആ ബ്യൂട്ടി കൊണ്ട് സന്തോഷിക്കാനോ സംതൃപ്തി അടയാനോ ഒന്നും നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾ ഏതോ ഒരു റേസിലാണ്, നിങ്ങൾ എന്തൊക്കെയോ ഒരു ഇൻസെക്യൂർ ഫീലിലാണ്, ഒരു ഭയമാണ്, നിങ്ങൾക്കുള്ളത് നഷ്ടപ്പെടുവോ, അതാണ് നിങ്ങൾക്കുള്ളതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഒരു സേഫ് സോണിൽ ഇരിക്കാനും നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഇപ്പം ഓപ്പൺ ചെയ്യേണ്ട സമയമാണ്. എന്നിട്ട് നിങ്ങളുടെ ക്രിയേറ്റീവ് സൈഡിനെ കൂടുതൽ ടാക്കിൾ ചെയ്യുക, അതിനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുക, പഠിക്കുക, അതിലേക്ക് ധൈര്യപൂർവ്വം മനസ്സും എനർജി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾക്ക് ഉള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. നിങ്ങളുടെ കാർമിക് സൈക്കിൾ ഇതാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക, എനിക്ക് അറിയാനായിട്ട് വളരെയധികം ഇൻട്രസ്റ്റ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയും അതുപോലെ നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.